കേരള പഞ്ചായത്ത് വാർത്താ ചാനൽ സ്മൃതിരേഖ പുരസ്കാരം നേടി കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും. സംസ്ഥാനത്ത് 5 വർഷത്തെ മികവുറ്റ ഭരണം കാഴ്ചവെച്ച ജനപ്രതിനിധികൾക്കുള്ള സ്മൃതിരേഖ പുരസ്കാരം നേടി കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനസ് കെയും. കണ്ണൂർ ജില്ലയിലെ നാറാത്ത് ഗ്രാമപഞ്ചായത്ത് ധർമ്മശാസ്താ ക്ഷേത്ര മൈതാനത്തിൽ 19, 20 തീയതികളിൽ കേരള പഞ്ചായത്ത് വാർത്താ ചാനൽ സംഘടിപ്പിച്ച ധ്വനി 2025 തദ്ദേശ ഭരണത്തിന്റെ മഹോത്സവം എന്ന പരിപാടിയിൽ വെച്ചാണ് പുരസ്കാരം നൽകിയത്. കില റിസോഴ്സ് പേഴ്സൺമാരായ doctor K P. Dileep Kumar, Moyi V, Pappan Kuttamath, Ratnakaran K P., Retired District Officer, Economics and Statistics, Nasaruddin, Nedumpana ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, കേരള പഞ്ചായത്ത് അസോസിയേഷൻ മുൻ ജനറൽ സെക്രട്ടറി എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാരാർഹരെ തെരഞ്ഞെടുത്തത്. സംസ്ഥാനത്തെ മികച്ച 10 പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും 10 മികച്ച ജനപ്രതിനിധികൾക്കുമാണ് പുരസ്കാരം നൽകിയത്. മിനി സ്ക്രീൻ ആർട്ടിസ്റ്റും big boss fame Jishin Mohan, mini screen artist Ameya എന്നിവരാണ് സ്മൃതി പുരസ്കാരം നൽകിയതെന്ന് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് president K M. Haneefa, സ്റ്റാൻഡിംഗ് കമ്മിറ്റി chairman Anas K എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കണ്ണൂർ ജില്ലയിലെ നാറാത്ത് പഞ്ചായത്തിൽ വെച്ച് കേരള പഞ്ചായത്ത് വാർത്താ ചാനൽ സംഘടിപ്പിച്ച ധ്വനി എന്ന് പേരിട്ട സ്മൃതിരേഖ പുരസ്കാരം കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് അതിന് അർഹമായി. കേരളത്തിലെ 207-ഓളം പഞ്ചായത്തുകൾ, തിരഞ്ഞെടുത്ത പഞ്ചായത്തുകൾ ആണ് ഈ പുരസ്കാരത്തിന് വേണ്ടി പങ്കെടുത്തിരുന്നത്. അത് അവരുടെ ജൂറി നമ്മളോട് പറഞ്ഞ കാര്യം. അതിനകത്ത് 10 മികച്ച പഞ്ചായത്തിനെ തിരഞ്ഞെടുത്തു. ആ 10 മികച്ച പഞ്ചായത്തിലെ ഒരു പഞ്ചായത്തായി കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് അതിൽ വന്നു എന്നുള്ളതാണ്. പിന്നീട് മികച്ച പഞ്ചായത്ത് പ്രസിഡന്റുമാരെ തിരഞ്ഞെടുത്തതിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് കരിമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റാണ്. മികച്ച മെമ്പർമാരെ തിരഞ്ഞെടുത്തതിൽ ഒരു മെമ്പർ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ അനസ് പൊമ്പ്ര ആണ്. തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെയുള്ള പഞ്ചായത്തുകളിലെ തെരഞ്ഞെടുത്ത പഞ്ചായത്തുകളെയാണ് ഈ പുരസ്കാരത്തിന് അവർ പരിഗണിച്ചിട്ടുള്ളത്. കില റിസോഴ്സ് പേഴ്സൺമാരായ doctor Dileep Kumar, Moyi V, Pappan Kuttamuttath, Ratnakaran K P., Retired District Officer, Economics and Statistics, Kerala Panchayat Association മുൻ പ്രസിഡന്റ് നസറുദ്ദീൻ എന്നിവരാണ് ജൂറി അംഗങ്ങൾ. പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വിവിധ ഇനം പരിപാടികൾ ഞങ്ങളവരെ അറിയിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ, ഫോട്ടോ, ഉദ്ഘാടന സെഷനിലെ കാര്യങ്ങളെല്ലാം കൊടുത്തിരുന്നു. അവര് അവിടുത്തെ ഒരു ടീം വന്ന് 3 ദിവസം നമ്മുടെ പഞ്ചായത്തിൽ അത് കൃത്യമായി പോയി ഷൂട്ട് ചെയ്ത് എടുത്ത് അത് പ്രദർശിപ്പിച്ച് ആ പ്രദർശനത്തിൻ്റെ ഒപ്പം നമ്മളുടെ പ്രസൻറ്റേഷനും കൂടെ ഉണ്ടായപ്പോഴാണ് നമുക്ക് അത്തരം പുരസ്കാരത്തിന് അർഹമായ നേട്ടമുണ്ടായത്. അതേപോലെ തന്നെ ആരോഗ്യ, വിദ്യാഭ്യാസം, ശുചിത്വം ഈ 3 കാര്യങ്ങളിലാണ് അവർ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന് കൂടുതൽ മാർക്ക് ലഭ്യമായതെന്നാണ് ജൂറി പറഞ്ഞത്. നമ്മൾ ഈവനിങ് OP, രണ്ട് ആശുപത്രിയിലും ഈവനിങ് OP തുടങ്ങിയിരുന്നു. അതേപോലെ തന്നെ 2 പാലിയേറ്റീവ് യൂണിറ്റ് നമ്മൾ തുടങ്ങി. കൈത്താങ് എന്ന പദ്ധതി ഡയാലിസിസ് കിറ്റ് കൊടുക്കുന്നു. ആധുനികമായ ലാബോറട്ടറികളുണ്ട്, പുതിയ ബിൽഡിങ്ങുകളുണ്ട്. അതുപോലെ തന്നെ കരിമ്പുഴയിൽ മരുന്നിന് പണം വേണ്ട എന്ന ബൃഹത്തായ പദ്ധതിയിലൂടെ ജീവിതശൈലി രോഗങ്ങൾക്ക് തികച്ചും സൗജന്യമായി മരുന്ന് കൊടുക്കുന്നു. അമ്മയും കുഞ്ഞും എന്ന് പേരിട്ട ആയുർവേദ പദ്ധതിയിൽ ഗർഭിണികളായ അമ്മമാർക്കും പ്രസവിച്ച് 3 മാസം വരെയുള്ള കുട്ടികൾക്കും തികച്ചും അവരുടെ മരുന്നും ആരോഗ്യ സംരക്ഷണത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സൗജന്യമായി നൽകി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇലക്ട്രിക് വീൽ ചെയർ കൊടുത്തതും ഹിയറിംഗ് എയ്ഡ് കൊടുത്തതും ഒക്കെ പുരസ്കാരത്തിന് കൂടുതൽ മാർക്ക് നേടുന്നതിന് വേണ്ടി സഹായിച്ചു എന്നുള്ളതാണ്. അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിൽ സ്നേഹപ്രാതൽ, പത്രമാസികകൾ, യോഗ ക്ലബ്ബുകൾ, സ്പോർട്സ് കിറ്റ്, സ്മാർട്ട് ക്ലാസ് റൂമുകൾ തുടങ്ങിയവ നൽകിയത് വലിയ ജനങ്ങളുടെ പിന്തുണ കിട്ടുകയും ഇത് ഈ പുരസ്കാരത്തിന് വലിയ ഗുണമാവുകയും ചെയ്തു. അതുപോലെ തന്നെ ആധുനിക സൗകര്യത്തോട് കൂടിയിട്ടുള്ള MCF, അത് വലിയ മാർക്ക് കിട്ടിയ ഒരു സംഭവമാണ്. ഏറ്റവും നല്ല ഒരു ചന്തമുള്ള എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു MCF, വാർഡുകളിൽ 2 മിനി MCF വീതം, അതുപോലെ 2-3 ബോട്ടിൽ ബൂത്തുകൾ വീതം, പിന്നെ ചപ്പും തുപ്പുമില്ലാത്ത നാടെന്ന് പറഞ്ഞ് 2 കടലാസുകളൊക്കെ ഇടുന്നതിന് വേണ്ടിയിട്ട് ബിന്നുകൾ വെച്ചിട്ടുണ്ട്, ഷോപ്പുകൾ ബിന്ന് വെച്ചിട്ടുണ്ട്. ഹരിതകർമ്മ സേനയ്ക്ക് 2 പുതിയ വാഹനങ്ങൾ നമ്മൾ വാങ്ങിച്ചു നൽകിയിട്ടുണ്ട്. ഇതെല്ലാം CCTV പലയിടങ്ങളിൽ CCTV വെച്ച് ശുചിത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. ഇതൊക്കെ തന്നെ ഈ പുരസ്കാരത്തിന് മാറ്റുകൂട്ടി. ഇതിന് പഞ്ചായത്തിലെ മുഴുവൻ മെമ്പർമാരുടെയും ഭരണസമിതി സെക്രട്ടറി ഉൾപ്പെടെയുള്ള സ്റ്റാഫ് അംഗങ്ങൾ, അതുപോലെ തന്നെ ഘടക സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ, ഇവരുടെയൊക്കെ അകമഴിഞ്ഞ മികച്ച പിന്തുണ, ഒപ്പം പൊതുജനങ്ങളുടെ ഏറ്റവും നല്ല സഹകരണം ഉണ്ടായി എന്നുള്ളതാണ്. പിന്നെ ഈ പുരസ്കാരം അവർ വന്ന് ഇതിൻ്റെ വീഡിയോ എടുക്കുമ്പോഴും ഒക്കെ അതിൻ്റെ ഡോക്യുമെന്റേഷൻ തയ്യാറാക്കുമൊക്കെ ചെയ്ത പഞ്ചായത്തിലെ 4 മിടുക്കരായ ചെറുപ്പക്കാരുണ്ട്. അവരെ മറന്നു പോകാൻ കഴിയില്ല. ഒന്ന് PA ആയിട്ടുള്ള ജംഷീദ് EP, മറ്റൊന്ന് LSCDയിലെ ക്ലർക്കായിട്ടുള്ള റാഷിഖ്, NREGSലെ ഓവർസിയർ ആയിട്ടുള്ള സന്ദീപ്, പിന്നെ ഞങ്ങളുടെ വാഹനത്തിന്റെ സാരഥി അസ്കർ. ഈ നാല് പേരാണ് ഇതിന്റെ എല്ലാ പദ്ധതികളും കാണിച്ചു കൊടുക്കുകയും ഷൂട്ട് ചെയ്യുകയും അതിന്റെ വിവരശേഖരണം ലാപ്ടോപ്പിലാക്കി ഇത് സമർപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ സഹായിക്കുകയും ചെയ്തത് ഈ നാല് പേരാണ്.